Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
20 ലക്ഷം രൂപയിലധികം വില വരുന്ന ഹെറോയിനുമായി മിച്ചർ അബ്ബാസ് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് മൊത്തക്കച്ചവടക്കാരനെ പെരുമ്പാവൂർ excise അറസ്റ്റ് ചെയ്തു. പലഹാര കച്ചവടത്തിന്റെ മറവിലാണ് ഇയാൾ ലഹരി വിൽപ്പന നടത്തിയിരുന്നത്. 20 ലക്ഷം രൂപയിലധികം വില വരുന്ന ഹെറോയിനുമായി മിച്ചർ അബ്ബാസ് എന്ന മയക്കുമരുന്ന് മൊത്ത കച്ചവടക്കാരനെ പെരുമ്പാവൂർ excise അറസ്റ്റ് ചെയ്തു. കണ്ടന്തറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അല്ലപ്ര മരങ്ങാട്ട് വീട്ടിൽ അബ്ബാസ് ഫിറോസ് ഖാൻ എന്ന 57-കാരനാണ് പിടിയിലായത്. ഇയാളുടെ കൈവശത്തു നിന്നും 129 ഗ്രാം ഹെറോയിനും ഹെറോയിൻ വിൽപ്പന നടത്തി ലഭിച്ച 20,000 രൂപയും ഒരു മൊബൈൽ ഫോണും പെരുമ്പാവൂർ excise range inspector Bineesh സുകുമാരനും സംഘവും പിടിച്ചെടുത്തു. 40 വർഷം മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും പെരുമ്പാവൂരിലെത്തിയ ഇയാൾ പലഹാര കച്ചവടത്തിന്റെ മറവിലാണ് ലഹരി വിൽപ്പന നടത്തി വന്നത്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി പെരുമ്പാവൂർ excise സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. വീടിന് മുൻവശത്തെ റോഡരികിൽ ലഹരി കച്ചവടത്തിനായി നിൽക്കുമ്പോഴാണ് ഇയാളെ excise സംഘം പിടികൂടിയത്. 13 പ്ലാസ്റ്റിക് ബോക്സുകളിലായാണ് പ്രതി ഹെറോയിൻ സൂക്ഷിച്ചത്. അസാമിൽ നിന്ന് ആലുവയിലെത്തുന്ന ഇതര സംസ്ഥാനക്കാരെ പ്രതി പലഹാര കച്ചവടത്തിന് ഉപയോഗിക്കുന്ന തന്റെ ഓട്ടോയിൽ പെരുമ്പാവൂരിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതര സംസ്ഥാനക്കാർ നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ഹെറോയിൻ സൂക്ഷിക്കാൻ എന്നു പറഞ്ഞ് ഇതേസമയം വാങ്ങിയെടുത്ത് പെരുമ്പാവൂരിലെ മറ്റു കച്ചവടക്കാർക്ക് വിതരണം ചെയ്തു വരികയായിരുന്നു. കണ്ടന്തറയിൽ കുടുംബമായി താമസിക്കുന്ന പ്രതിക്ക് രണ്ട് കാറുകൾ, രണ്ട് ഓട്ടോറിക്ഷ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവ സ്വന്തമായി ഉണ്ടെന്ന് excise ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹെറോയിനുമായി ഒരു സ്ത്രീയെ പെരുമ്പാവൂർ excise അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ അബ്ബാസിൽ നിന്നാണ് ഇവർ ഹെറോയിൻ വാങ്ങിയത് എന്ന വിവരം എക്സൈസിന് ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് excise ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ഒരു കാര്യം ചെയ്യാം, ഒന്ന് പിടിച്ചാൽ മതി. സാറില്ല, മറ്റേ സൈഡും കൂടി എടുത്തേക്കാം.
കയ്യിലേക്ക് ചാടണ്ട കൊടുക്കും കേട്ടോ.
ഏ?
ജിമ്മിയുടെ കയ്യിലേക്ക് ചാടണ്ടേ?
അങ്ങനെ
പിടിച്ചിട്ട് നന്നായിരിക്കും. തൂത്താലും പോലാരും.
80-ന് മുകളിലോട്ട് നമുക്ക് അവിടെ നിന്ന് മൊത്തം ക്ലാസ്സിലെ നോക്കാം. ഇത് ഏറ്റവും ഗതി എന്നാന്നറിയാം, മനുഷ്യരുടെ എടുത്ത് കഴിയുമ്പോൾ തൂക്കം തൂക്കണം.
അതാണ് കുഴപ്പം.
അതാണ് ഏറ്റവും വലിയ. ആ, മതി മതി.
ഓക്കെ.
Okay okay okay.
എല്ലാം ഓക്കെ.